വിഷുവിന്റെ തിരക്കിൽ പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണിത്. സ്റ്റുഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിഷുക്കോട് തന്നെയാണ് ഉദ്ദേശ ലക്ഷ്യം. സ്റ്റുഡിയോയിലെ ട്രെൻഡും എന്റെ ട്രെൻഡുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരു മിറർ സെൽഫി അല്ലാതെ വേറെ ഒന്നും നമ്മൾ എടുത്തില്ല. പുറത്തിറങ്ങിയ ഉടനെ വിശപ്പ് വരുന്ന അസുഖമുള്ളതുകൊണ്ട് തന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. കടയുടെ പേര് മറന്നുപോയി എന്ന് പറയാൻ വന്നപ്പോഴാണ് വീഡിയോയിൽ വെയിറ്റർ ചേട്ടന്റെ മുതുകെടുത്തത് നന്നായി എന്ന് എനിക്ക് തോന്നിയത്. അതെ, ഡീപ് പാരീസിലാണ് നമ്മൾ പോയത്. പൊറോട്ടയും ചിക്കനും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെനു കാർഡ് എടുത്ത് വെച്ച് ഷോയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദപ്പിന് പൊറോട്ട കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് സെപ്പറേറ്റ് ഒരു പത്തിരി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്നു കഴിഞ്ഞാൽ അത് വീഡിയോ എടുത്ത് കോപ്രായം കാണിക്കുന്നതിനോട് ചേട്ടൻ അത്ര വലിയ താല്പര്യമില്ല. പക്ഷെ ചേച്ചിയും ഞാനും ഇക്കാര്യത്തിൽ ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ട് തന്നെ ചേച്ചി നല്ലോണം പോസ് ചെയ്ത് സഹകരിക്കും. ആദപ്പനിപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ ഫുഡും അവൻ ഒറ്റയ്ക്ക് കഴിക്കുവാണ്. അങ്ങനെ പാഞ്ചാലികൾ കഴിച്ച് പാത്രം കമത്തിയതിന് ശേഷം നേരെ നമ്മൾ വീണ്ടും വിഷുക്കോടിയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ നേരെ നമ്മൾ ഫാഷൻ ബ്രാൻഡ്സിലേക്കാണ് പോയത്. ഓണപ്പാച്ചിൽ എന്ന് പറയുന്ന പോലെ ശരിക്കും ഒരു വിഷുപ്പാച്ചിൽ നടത്തിയത് ഇവിടെ വന്നതിന് ശേഷമായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, വീട്ടിൽ നിന്ന് അല്പം ലേറ്റായാണ് ഇറങ്ങിയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഈ ഷോപ്പിൽ വന്നപ്പോഴത്തേക്കും അത് അടയ്ക്കാറുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ധൃതിപ്പെട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്യുന്നത് എനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവസാനം ചേട്ടനോട് തന്നെ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് തരാനായിട്ട് പറഞ്ഞു. അങ്ങനെ ചേട്ടന്റെ കഠിന പ്രയത്നത്തിൽ രണ്ട് കൂട്ടർക്കും ഇഷ്ടപ്പെട്ട ഒരെണ്ണം കണ്ടെത്തി. കയ്യിലെടുത്ത് നോക്കിയപ്പോഴാണ് മുൻവശേ കൊള്ളാവൂ പിൻവശത്തൊരു ഓട്ടയാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോഴേക്കും ബിൽ കൗണ്ടർ ക്ലോസ് ചെയ്യുന്നതിന്റെ അലാറം വീണ്ടും കേൾക്കാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ഒരെണ്ണം ചേട്ടൻ സെലക്ട് ചെയ്ത് തന്നു. അതും ബില്ല് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലിറക്കിയിട്ടാണ് ചേട്ടനും ചേച്ചിയും പോയത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.